പോയിക്കോ പോയിക്കോ, അലേഹ സുട്ട പോയിക്കോ. അതാ അങ്ങനെ ഞങ്ങള് തറവാട്ടിലൊക്കെ, ഉമ്മാന്റെ തറവാട്ടിലൊക്കെ പോയിട്ട് അതാ അലേഹ പോണ്. അതാ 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 കരിയോ.
ഒച്ചൊക്കെ വരുന്നോക്ക കയ്യോ.
ഞങ്ങളൊക്കെ അവിടെ നിന്നോളി.
ടാറ്റാ.
ടാറ്റാ. അതോ.
എന്നാ ശരി, ബായ്.
പോയിക്കോ.
കാപ്പുച്ചണ്ട, പോയിക്കോ. എന്നാ, പോയിക്കോ. വാ, വെയില്.
കുടുങ്ങി. ആ, നന്നായി ഇവിടെ നിന്നോളി.
പോയിക്കോമാ.
അത് ഈ കുട്ടി അതാ വരാത്തത്. വാ കുട്ടിയെ, പോ, റോഡാണ് കുട്ടിയത്.
റോഡ ബസ്സല്ലേ. ഇങ്ങോട്ട് വാടി.
മനസ്സില്ലാ മനസ്സോടെ കേറുണ്ട്. നമ്മള് സിനുവിന്റെ വീട്ടിലേക്ക് ഇറങ്ങി മഞ്ചേരി എത്തിട്ടോ. മഞ്ചേരി എത്ര വരെ നമുക്കൊരു കടയും കിട്ടിയിട്ടില്ല അല്ലേ? ഇപ്പോഴാണ് ഒരു കട കിട്ടിയത്. ഞങ്ങൾക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കയറിയിട്ടുണ്ട്. എന്റെ അലേഹ ഉറങ്ങുകയാണ്. ഇതൊക്കെ അതിന് മുടി വെട്ടി കൊടുക്കണേ. ഓക്കെ, അപ്പൊ എന്തൊക്കെ ഓർഡർ ചെയ്തിക്കണ്. അപ്പൊ ഈ ടൈം ആയി കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും വിരുന്ന് പോകാനൊക്കെ കാത്ത് നിൽക്കുന്ന ടൈമാണല്ലേ? അല്ലേ?
ഇപ്പൊ കഴിക്കണ എന്താ വെച്ചാ, നമ്മളിന്ന് രാവിലെ എത്രയോ നേരത്തെ കഴിച്ചു.
പെരുന്നാൾക്ക് നമ്മൾ നേരത്തെ കഴിച്ചിക്കണ കേട്ടോ. ഇനിയിപ്പോ എന്തായാലും അവിടേക്ക് എത്തണില്ല. തല കറങ്ങണം, തല മിന്നും. ആള് മെയിൻ ആവാൻ പോവാണ് ഗൈസ്, അല്ലേ? പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ണടൊക്കെ ഇട്ടിട്ട് മെയിൻ ആവാൻ പോവാണ്. നോക്കുമ്പോ എല്ലാരും നാളെ എത്ര വരുന്നേ. ഓരോ അംഗങ്ങള് ഈ പെരുന്നാളിന് കാത്ത് നിക്കണേ. പോകുന്ന വഴിക്കുതാ, പോകുന്ന വഴിക്കെന്താ കുഞ്ഞാനെ. എല്ലാരും പെരുന്നാളിന് അവനവന്റെ ഭാര്യ വീട്ടിൽ നിങ്ങൾ നിൽക്കും, 4 ദിവസം നിൽക്കും.
ആര്? ഞാൻ ഇപ്പൊ പോരും. ഞാനും ജെസ്സിയും പോരും.
പോരുവോ?
ജെസ്സി നിക്കൂലല്ലോ.
ഇല്ല.
ഏയ്, ഓള് പിന്നെ ഒരു 5 കൊല്ലായിട്ട് ഓള് നിക്കില്ല.
നിക്കലില്ല.
ഓളെ പരിധി നിക്കില്ല, പാർക്കലിനല്ല 5.
ഈ എത്ര ദിവസം നിക്കണേ?
ഞാൻ ഒരാഴ്ച.
ഒരാഴ്ച. അപ്പൊ ഇജ്ജ് അല്ല, ഇജ്ജ് ഓളെ കൊണ്ടാക്കിട്ട് ഒരു കാര്യം ചെയ്യും.
ഞാൻ പോരും.
നാളെ നേരെ പരിക്കില്ല. 10 മണിക്ക് എത്തുവച്ച്.
എന്തേ?
രാവിലെ ഇന്ന് ടിക്കറ്റ് ഒന്ന് ഫ്രീ ഉണ്ട്.
ഇൻഷാ അല്ലാ. ഞാൻ അവിടെ പോയിട്ട് ഇവിടെ ആക്കി ഇവർക്ക് എവിടേക്കോ പോകാനൊക്കെ ഉണ്ട്.
തന്നെ രാത്രി.
നിങ്ങൾ ഇങ്ങനെ പോയാ എവിടുത്താ?
ഏ?
ഇങ്ങനെ പോയാ എവിടുത്താ?
ഇജ്ജ് പോണേ?
അല്ല, നിങ്ങൾ ഇങ്ങനെ പോയാ എവിടുത്താ?
ഇത് നേരെ കോഴിക്കോട് റോഡ് നമുക്ക്.
മിനി ഊട്ടി.
മിനി, ആ മെയിൻ കോഴിക്കോട് റോഡ്.
മലപ്പുറം. ഞങ്ങൾക്ക് ഇങ്ങനെ പോയത് ബൈപ്പാസ് വഴി അല്ലേ?
നിങ്ങൾക്ക് ഇനി നേരെ ബൈപ്പാസ് കൂടി പോകാം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. എടി ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ. ആ ഏ, അബ്ബ എത്ര ദിവസം എന്നെ കാണാതെ നിക്കണോ? നീ രാവിലെ നോക്കി ആരെ തരയൂ? ഏ അക്കടെ.
ഞാൻ എന്റെ ഉമ്മമ്മന്റെ വീട്ടിൽ പോവുക ആണോ?
ഒരു വെള്ളം കൊടുത്തത് ഒരു മുറുക്കതിന് ശേഷം ഇങ്ങനെ.
ഒരു തുള്ളി വെള്ളം കൊടുത്താണ് ഗൈസ്, അതിന് ശേഷത്താണ് അവസ്ഥ. കാ അക്ഷരമാല എല്ലാം അവള് ചൊല്ലുന്നുണ്ട്.
അവരെ മുണ്ടാ ഇരുന്നിട്ട്.
അക്ക, തങ്കച്ചി, തങ്കച്ചൻ സൊല്ലുങ്കേ, തമിഴൊക്കെ പറയുന്നുണ്ട്.
ഏയ്.
പഠിച്ചോനെ, ഏത് പ്രേതന്റെ കുട്ടമേത്ത് കേറി ആരെ കേറി? ചാർജറിന്റെ വയറ് കുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ കറണ്ടാണെന്നൊക്കെ പറയും, പക്ഷെ കുത്താത്ത വയറാണ്. അതിപ്പോ വാങ്ങിക്കഴിഞ്ഞാൽ യുദ്ധാവും. അപ്പൊ ഓൾക്കന്നെ കൊടുത്തിരിക്കണം. അങ്ങനെ നമ്മൾ സിനുവിന്റെ നാട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? ആഹ്ലാദ് പിന്നെ ആഹ്ലാദ്. അങ്ങനെ ഗായ്സ്, നമ്മൾ എവിടെ എത്തി? നമ്മൾ നിന്റെ ഉമ്മാന്റെ വീട്ടിലെത്തി. ഇനി നീ കുറച്ച് ദിവസം ഇവിടെ. യെസ്, യെസ്, എത്തി ഗായ്സ്.
മനുഷ്യനാണ്.
എനിക്കറിയില്ല, എനിക്ക് സുഖല്ലേ. അയ്യോ ഉമ്മ, ഞങ്ങൾ സ്നാപ്പിലൊരു സ്നാപ്പ്.
അത് കിട്ടിയില്ലല്ലോ.
എന്റെ കിട്ടില്ല, ഇവന്റെ കിട്ടി. ഈയോ ഉമ്മി ഇരുന്ന ഒരു ഫോട്ടോ അല്ലേ നിങ്ങളെ ഇവിടെ ഇരുന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഏ, പത്തര മാറ്റോളി. ഇവിടെ ആരോ വന്നണോ? ഇതേ എന്നില്ലേ വരുന്നത്? അങ്ങനെ ഒക്കെ 50ആയേ.
പെരുന്നാൾ പൈസ കൊടുക്കാൻ മെയിനാവും വരെ ഒക്കെ ആവുമ്പതോ?
ആ, അങ്ങനെ ഒക്കെ 50ആയിക്കോ.
ജിന്റെ വേറെ പൈസ എടുത്തില്ലോ, സത്യം പറയും.
അല്ല, ഞങ്ങക്ക് അങ്ങനെ സ്വഭാവമില്ല.
പിന്നെ എങ്ങനെയാ?
കൊടുത്താ ഞാൻ പറയും.
ഗയ്സ്, ഒരാള് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടെ മെയിനാകും വന്നപ്പോ ഒരു മനസ്സല്ല, എല്ലാരും അവരവര് വീട്ടിൽ പോയി. കേട്ടോ. പോക്കറ്റുള്ള കുപ്പായൊക്കെ ഇട്ട് വന്നിട്ടേ ഇങ്ങനെ വഷളാകാൻ പാടുണ്ടോ? എത്ര ദിവസത്തിന് ഇവിടെ നിക്കണേ?
നാളെ ഇന്നലെ പോരുകയാണ്.
എന്തേ?
പോര്.
വേറൊരു മൂടില്ല.
പോര്.
അയ്യോ, ഒന്ന് നടക്ക്.
ഉം.
എന്തായാലും വ്യാഴാഴ്ച എനിക്ക് ഇങ്ങോട്ട് വരാണ്ട്. അപ്പൊ വ്യാഴാഴ്ച പോരാട്ടോ. പക്ഷേ ഗൈസ്, ഞാൻ അടുത്തത് മെയിൻ ആവാൻ പോണ്ട്.
എത്തേക്ക്.
അല്ല, ഷൂ എന്തിടായിട്ട് അവള് തറവാട്ടിക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് പോണ്ട് ഗൈസ്. ആരെ കാണാനാ? നിങ്ങൾ അവിടെ പെരുന്നാളുള്ള? ഇവരവിടെയാണ് പെരുന്നാളുള്ള. തറവാട് ഇതായി കുന്നിന്റെ ഇവിടെ, നമ്മളെ തറവാടിന്റെ മാതിരി മുകളിൽ ഉണ്ടോ ഗൈസ്. അപ്പൊ ദാ സാധനങ്ങളൊക്കെ ഇറക്കി. എന്തൊക്കെ ഇറക്കാനുള്ളത്?
എന്നാ ഫാബി, ചാ, ബാഗ് കൂടി.
ഇപ്പൊ നമ്മൾ തറവാട്ടിലൊക്കെ പോയി വന്ന് വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കിയിട്ട് ഞാൻ നാട്ടിലേക്ക് പോകുന്നു ഗൈസ്. ഏയ്, അപ്പൊ പോയിട്ട് വരാ. താറ്റാട്ട് താറ്റാട്ട്.
അസ്സലാമു അലൈക്കും പറയ്.
അസ്സലാമു അലൈക്കും പറ. ആ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് ഇനി പോകുന്നത്. പക്ഷെ അത് 2 ദിവസം കഴിഞ്ഞിട്ട് വരാട്ടോ.
ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ, കൊണ്ട് വരുന്നുണ്ടോ നോക്കട്ടെ.
എന്നാ പോയിക്കോ.
വാ വാ വാ. ആ വരുന്നുണ്ട് കേട്ടോ മക്കളെ, പാവണ്ട് അത്. അതിനെ ഞാൻ അവിടെ നിർത്തിയിട്ട് പോവാ. ഇജ്ജ് അതിന്റെ തലേന്ന് കൂരിയിട്ട് അതിനെ ഇടങ്ങേറാക്കണ ഇപ്പൊ.
ഊരിടാ എന്താ ഊരിടാത്തറിയോ? വീടെടുത്തതിന് വീട് ഷോക്ക് അടിച്ച പോലെ ഉണ്ടാവും.
ഏയ് ടാറ്റാ, ഒരു പ്ലെയിൻ കിസ്സാട്ട്, പ്ലെയിൻ കിസ്സാട്ട്. ഇതാണ് ഓളവിടെ നിർത്തി പോവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. കുട്ടീനെ ഇവിടെ നിർത്തി പോകുമ്പോ ഗൈസ് ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ. നീ ഇതിനെ കാണാതെ നിക്കണ്ടപ്പോ ഞാൻ 2-3-4 ദിവസം.
നമ്മളെ കുട്ടിയെ കയറി ഇരിക്കാം.
ടാറ്റ നാ ടാറ്റാ,
കളി പോയിക്കൊടുത്തോ.
Bye bye, see you. Okay guys, അങ്ങനെ പെണ്ണിനെയും കുട്ടീനെയൊക്കെ പെരയിലാക്കിയിട്ട് പോവാണ്, ഓളെ വീട്ടിലാക്കിയിട്ട് പോവാണ്. അപ്പൊ എല്ലാവരും ഇരുന്ന് പോണ ടൈമാവും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ മോളെ നമ്മളെ വളർത്തി വരുമ്പോ ഭയങ്കര ഒരു ഇടങ്ങേറാട്ടോ. അതിൽ നോക്കാനിട്ടോ പിടിക്കാനിട്ടോ അല്ല. പക്ഷെ നമ്മക്ക് അതിന്റെ കളി ചിരി ഇപ്പോഴൊക്കെയാണ് രസം. അതായത് ഇപ്പൊ ഈ ഒരു ഏജില് ആയിട്ടുള്ള കളിയും ആയിട്ടുള്ള കുസൃതികളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അവരില്ലാതെ ചെയ്യുമ്പോ നമുക്ക് മിസ്സാവും. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പൊ എത്രയോ പ്രവാസികൾ ഇങ്ങനെ മക്കളെ എത്രയോ വർഷങ്ങൾ കാണാതെ നിൽക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ടാണ് കേട്ടോ ഗൈസ്. നമുക്ക് 2 ദിവസം പോലും വിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അവരൊക്കെ കാര്യം ആലോചിക്കുകയാണ്. ഓക്കെ, എന്തായാലും അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് എല്ലാ ടെൻഷനുകളും എന്ത് പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അവറ്റകളെ മുഖത്തേക്ക് നോക്കിയാൽ അവറ്റകളെ കളിയും ചിരിയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ അതിന് വലിയൊരു മരുന്ന് ദുനിയാവിൽ വേറല്ല ഗൈസ്. സത്യം നമ്മളെ എൻ്റെ അനുഭവമാണ്. ഓക്കെ, നമ്മൾ എന്ത് ടെൻഷനാണെങ്കിലും എന്ത് സമയം പോകാനാണെങ്കിലും അവരൊപ്പം കുറച്ചു നേരം കളിച്ചാൽ മതി. അവര് ആ വില നമുക്ക് നന്നായിട്ട് അറിയണമെങ്കിൽ ഒരു 2 ദിവസം പോയി പെണ്ണുങ്ങൾ കുട്ടീനെ കൂട്ടി ഓളോടെ പോയി നിൽക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പൊ തന്നെ നമുക്കത് വെച്ചാൽ അവിടെ ഇട്ട് വരുമ്പോൾ അവരുടെ ആ ലാസ്റ്റത്തെ ഓരോ നോട്ടങ്ങളും അത് നമ്മളെ മനസ്സിലിങ്ങനെ ആഴ്ന്നിറങ്ങി ഓരോ സംഭവങ്ങളാക്കി തീർക്കും ഗൈസ്. അങ്ങനെ പെരുന്നാളായി, പെരുന്നാൾക്ക് പെണ്ണുങ്ങളും കുട്ടികളും വീട്ടിൽ പോയി. ഇനി നമ്മൾ സ്വസ്ഥമായിട്ട് നടക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ കുട്ടീനെ അവിടെ ആക്കിയപ്പോൾ ആകെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. ബൈ.